ഹായ്, Apple kuttiesിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഹായ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ വിചാരിച്ചു ഷോർട്സ് ആയിട്ട് ഇടാം എന്നുള്ളത്, പക്ഷേ കുറേ പേരുകൾ വന്നപ്പോൾ നമ്മൾ വിചാരിച്ചു അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന്. അപ്പോൾ ഹായ് പറയുന്നൊരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ പേരും പറയാമെന്നാണ് വിചാരിക്കുന്നത്. വിട്ടു പോവുകയാണെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ വീടിൻ്റെ കുറച്ചിങ്ങോട്ട് മാറിയിട്ട് ഒരു എന്താ പറയുക, നമ്മൾ കനാലിലൊക്കെ വരുന്നൊരു വീഡിയോ ഇടാറില്ല, ആ ഒരു ഭാഗത്താണ് വന്ന് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഭാഗമൊക്കെ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയണേ. അതുപോലെ തന്നെ എന്താ പറയുക, നമുക്കൊരുപാട് നന്ദിയുണ്ട് കേട്ടോ. കാരണം നിങ്ങൾക്ക് എത്രമാത്രം സ്നേഹം നമ്മളോട് ഉണ്ട്, അതാണല്ലോ നിങ്ങളൊരു ഹായ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ വിചാരിച്ചു ഒരു ഹായ് വീഡിയോ ചെയ്യാം, കാരണം അതാണ് ഒരു സന്തോഷമല്ലോ. അപ്പോൾ നമ്മളിൽ നിങ്ങളുടെ പേര് ഞങ്ങൾ പറഞ്ഞു കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അത്രമാത്രം സന്തോഷമുണ്ടെന്ന് നമുക്ക് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഹായ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. വീണ്ടും പറയണു, ആരെങ്കിലും വിട്ടുപോകാന്നുണ്ടെങ്കിൽ അത് മനഃപൂർവ്വമല്ല, അങ്ങനെയാണെങ്കിൽ ക്ഷമിക്കുക. ബാക്കി എല്ലാവരുടെ പേരും പറയാനായിട്ട് നമ്മൾ ശ്രമിക്കാം. ഓക്കെ, പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, പാറു എൻ്റെ കൂടെ ഇല്ല, അമ്മയുടെ കൂടെ മുത്തിയമ്മാമേനെ കാണാൻ പോയിരിക്കുക. മുത്തിയമ്മാമ എന്ന് വെച്ചാൽ അമ്മയുടെ അമ്മ. അപ്പോൾ അവർ രണ്ടുപേരും പോയി, അതുകൊണ്ട് ഞാൻ മാത്രമാണ് ഉള്ളത്. ശ്രീചേട്ടൻ കടയിൽ പോയി, അച്ചുമോൻ അവിടെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പേരുകൾ വായിക്കുകയാണ് കേട്ടോ. അഫ്ലാഹ, അനാമിക, ദേവി കൃഷ്ണ, അമർനാഥ്, അമിത, Angel, Irene, Sera, Diya, Nanditha, Daksha, Ananya, Adidev Kudappana, അതുപോലെ തന്നെ അനാമിക ബിജു, നൈനിക, സഫ, അനന്യ, സാന്ത്വന, നസ്രിൻ, കാശ്മീര, അൻവിക തങ്കം, ഇഷ, ശിവന്യ, ശിവിക, ശ്രീധ്വനി, ശ്രീനിധി, 4 പേരുണ്ട്. പിന്നെ രേഖ റനീഷ്, റിച്ചുട്ടൻ. റിച്ചുട്ടൻ എൻ്റെ മോനാണ് കേട്ടോ. 3 വയസ്സേ അവന്. നിങ്ങളുടെ വീഡിയോ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ പറയും അച്ചുവേട്ടൻ പാറു ചേച്ചി എന്നൊക്കെ. അപ്പോൾ അച്ചുമോനും പാറു ചേച്ചിയുടെയും വക ഞാനൊരു ഹായ് പറയാണ് കേട്ടോ. റിച്ചുട്ടന് സയന ആൻഡ് സമയ, റിഫ, ഷിഫ, മേഘന, ഹസ്ന, ആരതി, സൻഹ, വൈഗാലക്ഷ്മി, യദു നന്ദു, ആൻസ് മരിയ, തീർത്ഥ, ദർശന, ശ്രേയ, നഫിയ, ഐഷ ഫഹ്മ, ആര്യ, അതുപോലെ തന്നെ ദേവനന്ദ സുഭാഷ്, ചിന്മയി വി വിനോദ്, ഹയൂസ്, ഫൈസീൻ, ശ്രീഷ ഗോകുൽ, മെറിൻ കുണ്ടുകുളം, ദിയ അൻവിൻ, ജോസിയ, അനുശ്രീ എം, ദേവിക സനീഷ്, അദിത്, റിസ്മി, ദയ ആൻഡ് കൃപ, സയന, ശിവനന്ദന. അതുപോലെ വീഡിയോ അടിപൊളിയാണ് രമ്യ, അദ്വൈത, Ayisha Maria, Siyana Fathima, Nandana Pranav, Safiya, Nidhara Arun, Souparnika, Jayalakshmi PU, Nusa, Hesa, Naslin, അതുപോലെ തന്നെ ആവണി, എമ്മ, ഐഷു, കാശി, ദക്ഷി, Veena U, Ayisha Lidiya, my name is Malu, Akshaya, ഹായ് ചേച്ചി, എൻ്റെ പേര് വാണി. എൻ്റെ മോൾക്കും ഒരു ഹായ് പറയൂ. അവനിക എന്നാണ് പേര്. വാണി അവനിക ഹായ്. അതുപോലെ നിവേദ്യ, അഭിരാമി സുരേഷ്, അഭിരാമി, ഇതൽ പാർവണി, ഇഷിഖ പാർവണി, നല്ല പേരാണ് അല്ലേ. ഷാൻവിയ, ധൻവിത്ത്, സുറുമി, സഞ്ജന, പിന്നാര ഏഞ്ചലിൻ, ശിവപ്രിയ, മെറീന വർഗീസ്, മൻസ, അനുഗ്രഹ, നെഹ്റിൻ, ആദിദേവ് MN, ഞാൻ പഠിപ്പിച്ചിരുന്ന സ്കൂളിലെ മോനാന്ന് തോന്നുന്നു. ആരാധ്യ, അനന്യ, അതുപോലെ തന്നെ ശാലിനി ബാബു, നോയൽ ആൻഡ് ഡെൽവിൻ, അനന്യ. പിന്നെ അതുപോലെ എൻ്റെ പിഞ്ചുമോൾക്ക് ഒരു ഹായ് കൊടുക്ക് പാറുട്ടി. എൻ്റെ പിഞ്ചുട്ടിയുടെ അതേ ഫേസാണ് പാറുട്ടിക്കും. പാറുട്ടി ഇവിടെ ഇല്ല, എന്നാലും ഹായ് പിഞ്ചുമോൾ. ഇനി നസീമ, ഗോഡ്സി, കൃഷ്ണ, കൃഷ്ണപ്രിയ, സൽവാന, റംന ഫാത്തിമ, അതുല്യ, അതുൽ കൃഷ്ണ, അനന്യ. ഞാൻ സ്പീഡിൽ വായിച്ചു പോകുന്നുണ്ടൊന്നും തോന്നരുത് കേട്ടോ, ഒരുപാട് പേരുണ്ട്. അപ്പോൾ എല്ലാവരുടെയും പേര് വായിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് സ്പീഡിൽ വായിച്ചു പോകുന്നത് കേട്ടോ. ഇനി മാളവിക എസ്, അനന്യ, ആദിത്യ, അനശ്വര, ആദി, ആദിദേവ്, ആതിര, അതുപോലെ തന്നെ പാറു, ആർദ്ര, കാവ്യ, അപ്ലസ്, ജാൻവി ആയുഷ്, അഖില മോൾ, റീം റിയ, തെരേസ്, റീം റിയ, ശ്രീപാർവതി, ആയിഷ എ, ശ്രീയ, അമ്മു, രേഷ്മ, നജ, അമൃത, ദിനു Paul, Angel Maria, Ann Maria, Anamika, Alona, Shreya, Anagha, Vaishna, Vaikha, അതുപോലെ ആയിഷ റിയ, നക്ഷത്ര. ചേച്ചി എൻ്റെ നെയിം സരയ, ഹായ് തരണേ ചേച്ചി പ്ലീസ്. പാറുക്കുട്ടിയോടും പറയണേ ഹായ് തരാൻ. ഹായ്. പാറുക്കുട്ടി ഇല്ല കേട്ടോ, പാറുക്കുട്ടിയോട് ഞാൻ പറയാം. അതുപോലെ തന്നെ വിദ്യ, ശ്രീഭദ്ര, ശ്രീനന്ദ, ഋഷിക, ശ്രീഭദ്ര, മിത്ര, കൃഷ്ണമിത്ര, അതുല്യ, ആരാധ്യ, അദ്വിക, അതുല്യ NM, Ahsan കുട്ടൻ, മിൻഹ, അക്കൂസ്. എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ. ഞാൻ ഓരോരുത്തരുടെ അടുത്ത് ഹായ് പറയുന്നില്ല എന്നേ ഉള്ളൂ, എല്ലാവരുടെ പേരും വായിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം എല്ലാവർക്കും ഹായ്. അതുപോലെ തന്നെ എസ, അനാമിക, കീർത്തന, ആയിഷ ഹംദ, ഫസ്ന, you are big fan എന്ന് പറഞ്ഞിട്ടുണ്ട്, thank you. Shahana, Vaikha, Rona, Sajina, എൻ്റെ പേര് നിഹാല റിയാസ്, നിഹാല, ശ്രീലക്ഷ്മി ശ്രീജിത്ത്, അക്ഷയ, ശ്രീപാർവതി, രശ്മി ജിഷ്ണു, ഹെൽന ആൻഡ് ദിൽന, ശിഖ ആൻഡ് ശ്രീദേവ്, നിത, കെസിയ, ആഷ്മിയ, ശ്രീലക്ഷ്മി, സുഹാന, ആദ്യ, അതുപോലെ തന്നെ നിക്കി, നിക്കി ഹായ് വേണം, ദേവിക, ഓക്കെ, മിഥുന, നവമി, ആതിര, നൈനിക, ആദിൽ, പ്രദക്ഷിണ, പാർവതി, പിന്നെ ഹായ് തരുമോ പ്ലീസ് ആദിത്യ, പാറുവും ചേച്ചിയും അച്ചുച്ചേട്ടനും എല്ലാവരും ഹായ് പറയൂ പ്ലീസ്. അച്ചു ഒരു ഹായ് പറഞ്ഞ അവിടെ നിന്നിട്ട്. ഹായ്, അച്ചു അവിടെ ഉണ്ട് കേട്ടോ. ലക്ഷ്മി, സ്നിഗ്ധ, അച്ചു, അലൈന, അതുപോലെ Devananda S Sumesh, Shruthi KS, Saneesh, Usha, Vignesh Vaiga, Ardra, Rudra, Sayujya, Liba, Gansa, Asmiya, Akshvitha, പിന്നാരാ അഹുബുരുജേഷ്, അഹുബുരുജേഷ്, സ്പെല്ലിങ് അങ്ങനെയാണ് കേട്ടോ, എനിക്ക് അറിഞ്ഞൂടാ. അഞ്ജന, ഹായ് പറയോ, my name Anjana. ചേച്ചി, ചേച്ചിയുടെ ഹസ്ബൻഡ് എൻ്റെ അമ്മയുടെ കൂടെ പഠിച്ചതാണോ? അപ്പോൾ ഹായ്. ആയിഷ, ഹന്ന, നഫിയ, അനുപ്രിയ, ദേവിപ്രഭ, കനിഷ്ക, കൃതിക, അതുപോലെ തന്നെ എയിൻ ഫാത്തിമ, അനഘ, അഞ്ജലി വിഷ്ണു, ധനലക്ഷ്മി, നജ, ഷിബിന, ആരണ്യക, ശ്രീലക്ഷ്മി, ശ്രേയ, മിൻഹ, ഗീതിക, ബിന്ദു, അതുപോലെ ഫിദ, സെയ്ദ്, അനു, എസ്ത, അതുപോലെ അക്സ, ദക്ഷിണ, ഹിബ, അമ്മു, വൈഗ, വേദ, അക്ഷര, അമൃത, സഹല, കിച്ചു, ഷിബിൽ, പ്രവിഷ്ണ, ദേവു, ലച്ചു, പാച്ചു, നന്ദു, സൂര്യ, അതുപോലെ തന്നെ ആവണി, ഷെസ, സുമി, പൊന്നു, തനിഷ്മ, മഞ്ജു, നിരഞ്ജന, നിഷാന, റിഫ, അനു, അന്ന, ലക്ഷ്മി, ആയിഷ, ഐശ്വര്യ, ആൽഫി, അഞ്ജന, ഷസ്മ ആൻഡ് ബനു, ബാനു ആൻഡ് പാത്തു, <laughs> Parvathi, Keerthana, Devika, Suryananda, Shreya, Jasna, Shriya and Shibin, Abhinav TJ, Seethalakshmi and Sethulakshmi, Siyananda VS, Sai Krishna, Angel Maria, Shreya S Nath, Aishwarya and Aditya, Amana Molutty, Malavika M Nair, Sivananda, Anulakshmi, Anuroop Krishna, Akash, Chaitra, Mishal, Sreenanda, Sreevaiga, Shreya, Sherin, Gopika, Gladys, Avani, Abhinand, Shreya, Keerthana, Devananda, Anupriya, Devananda, Sreetha, Diya, പിന്നെ ഏതാ ലയന, ജസ്നമോൾ, ശിവ, അനയ, ഋതു, വൃന്ദ, ശ്രേയ, ശിക്ഷ കൃഷ്ണ, ശിക്ഷ കൃഷ്ണ കുറേ വട്ടം പേരിട്ടിട്ടുണ്ട്, സാൻവി, ആതിര, അമ്മു, ചിന്നു, അതുപോലെ അനന്തു അമ്പാടി, ഏഞ്ചൽ, എബി ത്രോണി, റയാൻ മോൻ, ശ്രീഷ, ശ്രേയ, ഹിബ, അശ്വതി, ശ്രേയ എൽവ, അനയ്ക്ക് ഒരു ഹായ് പറയാം, അനൈ, നൈനിക, ദേവപ്രിയ, മീര മെറിൻ, അതുപോലെ ദക്ഷിത, Jahana, Afla, Adya, Shaba, Gopika, Sheena, Isha, Aditya, Sree Parvathy, Sana, Sanami Harin, എന്നിട്ട് സനമി ഹറിൻ, പേര് തെറ്റിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അലൻ, ശിവപ്രിയ, ബാലു, അംന, മിൻഷ, ആലിയ, തനു, അതുപോലെ തന്നെ തഹ്ലിയ, ഹസ്ന, അസ്ന, അവന്തിക ആൻഡ് ആത്മിക, ആദിത്ത്, സ്മൃതിദേവ, അതുപോലെ റിഫാന, മിത്ര, മിൻഹ, ഫാത്തിമ, ശ്രീനന്ദ, സൈറ, മൈറ, ആദിത്യ, വൈഗ, ദേവനന്ദ, അൻവിക, അന്ന ആൻഡ് അനന്യ, അനഘ, ഗായത്രി, ശിവന്യ MS, Arya Krishna, Vaiga Veda, പിന്നെ ആരാണ്, അനുഷ. വീഡിയോസ് നല്ല ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ട്, thank you. Anagha, Anamik, sorry Ann Maria, Aji, Daksha, Daksha ഒന്ന് വിളിക്കുമോ ദക്ഷ? <laughs> ഓക്കെ. ശിവ, ആൻസിയ, അഞ്ജു, അനുനന്ദ, സഞ്ജന, ശ്രേയ ലക്ഷ്മി, ജഹാന, നസ്രിൻ, ആദിൽ, അഖില, ശ്രീക്കുട്ടി, വൈഗ ലക്ഷ്മി. കുറേ പ്ലീസ് ഇട്ടിട്ടുണ്ട് കേട്ടോ വൈഗലക്ഷ്മി. വൈഗലക്ഷ്മി ഹായ്. അതുപോലെ തന്നെ ബിയ, ഷന, അൻഹ, ബിനിത, ഹിബ ബഷീർ, മിൻഹ മെഹറിൻ, മുഹമ്മദ് റോഷൻ, എല്ലാവർക്കും ഹായ്. റോണിയ, നിസ, ആവണി, ആയിഷ, റന, ഹൃദ്യലക്ഷ്മി, ഇവാന, ശ്രീമോൾ, അലംകൃത, അവന്തിക, അൻസിക, ഐതിക, ഫാത്മ, വൈഗ, ധയന, ശിവാനി, സാൻവി, അവന്തിക, ജഫ്രാൻ, ജോബിൻ. പാറുക്കുട്ടിയെ ഒരുപാട് ഇഷ്ടമാണ് ചേച്ചി, എൻ്റെ പേര് വിളിക്കാമോ? ഞാൻ ഒരുപാട് വീഡിയോസിൻ്റെ കമൻറ്റ് ബോക്സിൽ എൻ്റെ പേര് വിളിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്, പക്ഷേ ഇതുവരെ പേര് ഹായ് തന്നിട്ടില്ല. ഫാത്തിമ സഹല, ഹിബ സൻഹ. സോറി കേട്ടോ, എല്ലാ വീഡിയോസും ഞാൻ പറയാറുണ്ടല്ലോ, നമുക്കെല്ലാം തരാൻ പറ്റാറില്ല, ക്ഷമിക്കണം. അപ്പോൾ എന്തായാലും ഹായ്. ഫാത്തിമ, ഫാത്തിമ ഷൻഹ, ഫാത്തിമ കുറേ തന്നിട്ടുണ്ട്. പിന്നെ ആരാണ്, ഓസ്റ്റീന, ശ്രീനന്ദ, ശിവാനി, ഫെദ, നുഫി, അവന്തിക ഉണ്ണികൃഷ്ണൻ, തന്മയ, ഇർഫാന, ഷെൻഹ, ആദിത്യ, ആദിദേവ്, കൃഷ്ണദാസ്, സാധിക, ഒലീന, അനന്യ അജി, ആൻസിയ, ഫർഹാന. അപ്പോൾ ഇത്രയും പേരാണ് നമ്മുടെ ഈ വീഡിയോയുടെ താഴെ ഹായ് തരുമോ എന്ന് ചോദിച്ച വീഡിയോയുടെ താഴെ കമൻ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഞാൻ മിസ് ചെയ്തിട്ടില്ല എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഹൃദയത്തിൽ നിറഞ്ഞ ഒരു വലിയ ഹായ് എല്ലാവരുടെ വകയുണ്ട് കേട്ടോ. ശ്രീചേട്ടൻ്റെ വീഡിയോയിൽ വരാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ ശ്രീചേട്ടൻ്റെ വക അച്ചുമോനൊരു ഹായ് പറ, ഹായ്. അതുപോലെ പാറുക്കുട്ടിയുടെ വകയും ഹായ് ഉണ്ട്. വീഡിയോയിൽ ഞാൻ മാത്രമേ ഉള്ളൂ, അപ്പോൾ ഒന്നും വിചാരിക്കരുത്. അപ്പോൾ എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ ഹായ്. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോസ് കാണുക, നിങ്ങളുടെ സ്നേഹം നിറഞ്ഞ കമൻറ്റുകൾ താഴെ ഇടുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ആപ്പിൾ കുട്ടീസിൻ്റെ വക ഹൃദയം നിറഞ്ഞ ഹായ്.